രണ്ടു ദിവസമായല്ലോ പണി തുടങ്ങിയിട്ട്, കണ്ടന്റ് എല്ലാം കിട്ടിയാ?
സൂപ്പർ കുറെ സാധനം കിട്ടിയിട്ടുണ്ട്.
ഏ കൊറേയാ?
പിന്നല്ല, വാ പറയാ. എടി, നമ്മുടെ വീഡിയോ ഇങ്ങനെ തുടങ്ങുന്ന yo yo yo, good morning, God bless you, Isho മിശിഹായെ സ്തുതിയായിരിക്കട്ടെ, അസ്സലാമു അലൈക്കും, സ്വാമി ശരണമയ്യപ്പ, യോ യോ യോ.
അയ്യേ, ഇതൊന്നും വേണ്ട.
എടി, ഇതിനിടയ്ക്ക് നമ്മളെ പേട്ടതുള്ളലും കൂടി മിക്സ് ചെയ്യുവടി, അപ്പൊ കളറായില്ലേ?
ഏ ഇതൊന്നും ഏക്കത്തൊന്നുമില്ല.
അന്നാ കുണുവാവ ആയാലോ?
കുണുവാവയാ?
നിന്നെ ഞാൻ മടി കിടത്തിയിട്ട് കുണുവാവ് ചോറുണ്ടോ, കുണുവാവ് പാപ്പം തിന്നോന്നൊക്കെ ചോദിക്കാം. അപ്പൊ നീ കിടന്ന് കൊഞ്ചണം.
എടി, കുണുവാവയൊക്കെ പെൻഷൻ പറ്റി. നിന്റെ കയ്യിൽ വേറെ വല്ല ഐറ്റം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ.
എടി, എന്നാ ഞാൻ ഏബിൾ കുഞ്ഞായിട്ട് റീൽസ് ചെയ്യാം, അതിപ്പോ ട്രെൻഡാ.
ഏ ഏബല് കുഞ്ഞാ എന്തുവാ?
ചേട്ടന്മാരെ ചേച്ചിമാരെ, ഞാൻ നിങ്ങളുടെ ഏബിൾ കുഞ്ഞ്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് സന്തോഷ വാർത്ത പറയാനാണ്. ഇവിടെ ഫുൾ മഴയാണ്. മഴയത്ത് പുറത്തിറങ്ങിയ നനയും. ഇന്ന് സ്കൂളിൽ പോയപ്പോ കുറെ തല്ല് കിട്ടി, വീട്ടിൽ വന്നപ്പോഴും കിട്ടി.
എടി, ഇതൊന്നും വേണ്ട, പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന വല്ലതും ഉണ്ടേ അത് പറ.
എന്നാ നമുക്ക് ഗ്യാസ് കുറ്റി എടുത്ത് തല വെച്ച് പാട്ട് പാടിയാലോ? അതെങ്ങനെയുണ്ട്?
ആകെ ഒരു ഗ്യാസ് കുറ്റിയുടെ അത്രേ ഉള്ളൂ. ആ നീയാണ് ഗ്യാസ് കുറ്റി എടുത്ത് തല വെച്ച് പാട്ട് പാടാൻ പോകുന്നത്.
എന്നെങ്കി കുപ്പി ക്ലാസ്സിനൊക്കെ പൊട്ടിച്ചാലോ?
നീ ആശുപത്രി കേസ് മാത്രമേ പറയത്തുള്ളൂ വാവേ, നീ വല്ല സിമ്പിൾ ആയിട്ടുള്ളത് പറ.
മണ്ണെണ്ണ വിളക്ക് വെച്ച് തേങ്ങ എറിഞ്ഞിട്ടാലോ?
എന്നിട്ട് വേണം വല്ലവന്റെ തലേ തേങ്ങ വിടാൻ.
എടി, അല്ലെങ്കിൽ നമുക്ക് തലയ്ക്ക് വെളിവില്ലാത്തതെന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഇറക്കാം.
അപ്പൊ റീൽസ് മാറി ഷോർട്ട് ഫിലിം ആയാ?
അതാണെങ്കിൽ നമുക്ക് episode one, episode two, episode three എന്ന് പറഞ്ഞ എത്ര വേണമെങ്കിലും ഇറക്കാം.
അപ്പൊ ഇതിന്റെ കഥ എന്തുവാ?
ഇതിന് പ്രത്യേകിച്ച് കഥയൊന്നും ഇല്ലടി. വേണേ നമുക്ക് അച്ചാച്ചനെയും കൂടി അഭിനയിപ്പിക്കാം.
അതെന്തിനാ?
പുള്ളിക്ക് പണിയൊന്നും ഇല്ലാതിരിക്കല്ലേ, വൈറലായിക്കോട്ടെ.
അപ്പൊ കൊറേ കഥ വേണ്ടേ?
എടി, അച്ചാച്ചിയും ഞാനും പാവാട ഇട്ടോണ്ട് വരും.
അയ്യേ, പാവാട അതെന്തിനാ?
എടി, നമ്മുടെ കോട്ട് മേടിക്കാൻ പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് പാവാട ആക്കിയെന്നേ ഉള്ളൂ.
ആ ബാക്കി പറ.
പാവാട ഇട്ട് ഞങ്ങൾ രണ്ടുപേരും റോഡിൽ കിടന്ന് ഇടി വെക്കുന്നു. ഉഗ്രൻ ഇടി. അതോടെ ആ എപ്പിസോഡ് തീരുന്നു.
അപ്പൊ അടുത്ത എപ്പിസോഡാ?
അടുത്ത എപ്പിസോഡ് ബീച്ചിൽ കിടന്ന് ഇടി വെക്കും.
അപ്പൊ അതിന്റെ അടുത്ത എപ്പിസോഡാ?
അത് വേറൊരു സ്ഥലത്ത് കിടന്ന് ഇടി വെക്കും. അങ്ങനെ അങ്ങനെ ഓരോ എപ്പിസോഡും പോവും.
ഏ ഇതെന്ത് കഥ?
നിനക്ക് വൈറലാവണം? വൈറലാവണേ ഇങ്ങനെയൊക്കെ ചെയ്യണം.
പിന്നെ അപ്പനെ തല്ലിട്ടല്ലേ വൈറലാവുന്ന? നീ വേറെ എന്തെങ്കിലും പറ. ഇതിന്റെ ക്ലൈമാക്സ് എന്തുവാ?
ആ ക്ലൈമാക്സിന് ഞാനും അച്ചാച്ചിയും കിടന്ന് ഡാൻസ് കളിക്കും. മമ്മൂട്ടി ചേട്ടൻ്റെ സൂപ്പർ സൂപ്പർ സിനിമ ബ്രഹ്മയുഗമാണ്. Super super cinema, hallelujah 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 hallelujah.
എടി, ഇതൊക്കെ ഷൂട്ട് ചെയ്യുമ്പോ ഒരുപാട് സമയം എടുക്കും. നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടേ അത് പറ.
അന്ന് എൻ്റെ മെയിൻ ഐറ്റം ഉണ്ട്, അതെടുക്കട്ടെ അതെടുക്കട്ടെ.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
എടി, നമ്മൾ അംഗനവാടി പഠിച്ചോണ്ടിരുന്നപ്പോ ടീച്ചർ ഒരു പാട്ട് പഠിപ്പിച്ചില്ലേ, അതാണ് കഥ.
ആ അങ്ങനെ അവിടെ കഥകളൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. നീ അത് പറ.
എടി, അത് പറയാനുള്ളതല്ല, ഫുൾ ആക്ഷനാ. നീ വേണേ കണ്ടുപഠിച്ചോ. ഈ പാട്ടൊന്നിട്ടെ.
വരാം ഞാൻ
അയ്യേ, ഇതെന്തുവാ?
നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
ഓ ശവം.
വരും നേരമെന്നോടു ചേരേണമെൻ ജീവനേ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ.
ഇതൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാലേ പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. വാ, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
വരും നേരമെന്നോടു ചേരേണമെൻ ജീവനേ നീ.